വർഷങ്ങളുണ്ട് ഈ ഒരു വഴി ഇങ്ങനെ കിടക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ ഈ വഴിയുടെ രംഗങ്ങൾ. എല്ലാ മെമ്പർമാർക്കും പറയുമ്പോൾ ഓരോരുത്തരും പാർട്ടി അടിസ്ഥാനത്തിൽ ഓരോ കാര്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറുക.
എന്തോ പറയുന്നേ അവര്?
അവർ പറയുന്ന ഇപ്പം പിന്നെ ഇതിന് പോയവർ പറഞ്ഞപ്പോൾ ഈ വഴിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞേക്കുന്ന ഈ ഭാഗം മൊത്തം കോൺഗ്രസ്സുകാരാ, കോൺഗ്രസ്സുകാരുടെ വോട്ടൊന്നും ആ മെമ്പറിന് കിട്ടിയില്ലെന്നാ പറയുന്നത്.
ആ ഓ, അതുകൊണ്ട് വഴി ശരിയാക്കത്തില്ല.
അതുകൊണ്ട് വഴി ശരിയാക്കുന്നില്ല, അല്ലെങ്കിൽ പറയും ഫണ്ടില്ല, അല്ലെങ്കിൽ ഇതിന്റെ കാര്യം ഇപ്പം പഞ്ചായത്തിലില്ല എന്നാണ് പറയുന്നത്.
പേര് മജീദ്.
മജീദ്, എന്തുവാ ഇവിടെ പ്രശ്നം? എന്തോ ഇവിടുത്തെ റോഡിന്റെ?
പ്രശ്നം എന്താ, ഞങ്ങൾക്ക് മനുഷ്യന് നടക്കണം വാർഡിലുള്ളവർക്ക്, അല്ലാതെ എന്താ പ്രശ്നം?
ആ, എത്ര വയസ്സായി ഇപ്പം?
പൈസ ഇപ്പോൾ 75 ഉണ്ട്.
നടക്കുന്ന ബുദ്ധിമുട്ടുണ്ടല്ലയോ ഈ വഴി?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മതിയോ?
ആ,
നമുക്കെല്ലാവർക്കും, ഒരാൾക്കല്ലല്ലോ, എല്ലാവർക്കും വേണം പൊതുജനങ്ങൾക്ക്.
ഇവിടെ എത്ര വീടുകളുണ്ട് ഇവിടെ ഏകദേശം?
ഇവിടെ വീടൊക്കെ 10-50 വീടുണ്ട്.
50 വീടുണ്ട്. പക്ഷേ ഈ റോഡ് മാത്രമേ നടക്കുന്നല്ലേ?
ആ റോഡെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇവിടം വരെ. അപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് അങ്ങനെ ഇങ്ങനെ. പിന്നെ എല്ലാവരും പറയും, അവിടം വരെ ശരിയാ മതി ഉണ്ടാക്കി വെച്ചേച്ച് പോയി.
പാർട്ടിക്കാരോടൊക്കെ ഒന്ന് പറഞ്ഞില്ലായിരുന്നോ? ഓഹോ ഹോ,
അത് തന്നെ വലിയ പാടാ.
വിഷമമുണ്ട്, പ്രതിഷേധമുണ്ടല്ലയോ?
പിന്നെ ഇല്ലാതെ പിന്നെ എന്തുവാ പിന്നെ ആരത്തെ പറയുന്നത്?
ഇത് നിങ്ങൾ പിന്നെ പലവട്ടം പറഞ്ഞായിരുന്നോ?
പലവട്ടവും പറഞ്ഞിട്ടുണ്ട്.
ആ
ഇവിടെ വോട്ട് ചോദിക്കാൻ വന്നപ്പോഴത്തേക്ക് ഫസ്റ്റിലെ പറയുന്ന ഈ ഒരു കാര്യമാണ് പറഞ്ഞത്.
ആ
അണ്ണാ ഞങ്ങൾക്ക് ഈ വഴി ശരിയാക്കി തരാൻ പറഞ്ഞാൽ ഞാൻ കയറിയാൽ മതി, ഞാൻ റെഡിയാക്കി എല്ലാം റെഡിയാക്കി നിങ്ങൾക്ക് വഴി ശരിയാക്കി തരുമെന്നാ പറഞ്ഞത്. പറഞ്ഞിട്ടിപ്പം 5 വർഷം അവർ ഇറങ്ങാറുമായി
രണ്ടാം വാർഡ് മെമ്പർ ഷൗക്കത്ത് അല്ലേ?
ഷൗക്കത്ത്.
എന്തുവാ പിന്നെ നിങ്ങളെ എന്താണ് വിഷമം? നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ആ നടക്കാൻ ബുദ്ധിമുട്ടോ?
ആണോ?
ആ ഒരു ആട്ടോ പോലെ ഒരു രോഗിയെ കൊണ്ട് പോകണമെങ്കിൽ ഒരു ആട്ടോ വരാൻ തന്നെ ഇവിടെ എന്തോ ആരും വരത്തില്ല. ആട്ടോക്കാരെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് അവിടെ വഴി ശരിയല്ല,
എല്ലാ വർഷവും മണ്ണിട്ട് മണ്ണിട്ട്
മണ്ണിട്ട് മണ്ണിട്ടാ ഇവിടെ റെഡിയാക്കി ഞങ്ങൾ പിന്നെങ്കിലും ഇറങ്ങി പോകുന്നത്.
ഞങ്ങളുടെ റോഡിൻ്റെ സ്ഥിതി ഇതാണ്, നടക്കാൻ നിവൃത്തിയില്ല. പല പല മെമ്പർമാർ മാറി മാറി ഭരിച്ചിട്ടും റോഡിൻ്റെ ഗതി ഇതാണ്. വലിയ സാഹചര്യ കുഴപ്പമാണ്. നടക്കാൻ പിന്നെ വയസ്സായവർക്കും ബുദ്ധിമുട്ടാണ്. നടന്ന് ഹോസ്പിറ്റലിൽ പോകാനും നിവൃത്തിയില്ല.
പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടില്ല എല്ലാവരും?
എല്ലാം കൊടുത്തിട്ടുണ്ട്.
മെമ്പർട്ട് പറഞ്ഞായിരുന്നോ?
ആ, പറഞ്ഞാൽ മെമ്പർ പറഞ്ഞ് ഫണ്ടില്ല, പൈസ ഇല്ലെന്നാണ് പറയുന്നത്.
അപ്പൊ മെമ്പർ എന്തോ പറയുന്നു? ആണോ?
ആ,
ഈ കോടിക്കണക്കിന് രൂപ വികസനം നടന്നാൽ അറിഞ്ഞായിരുന്നു അവിടെ?
അതൊന്നും അറിഞ്ഞില്ല. പല.
നമുക്കൊരു 10-35 വർഷങ്ങൾ കൊണ്ട് ഈ റോഡ് വെട്ടിയിട്ട് 10-35 വർഷമാവും. ഇതുവരെ ഇത് ടാറിങ് ആയിട്ടില്ല. നമ്മൾ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ മെമ്പറുടെ ചോദിച്ചപ്പോൾ ഇതിൻ്റെ ഫയല് ഇടമുളയ്ക്കൽ പഞ്ചായത്തിലില്ല.
ആരായിരുന്നു മെമ്പർ?
മെമ്പർ ഷോക്കത്ത്
ഷൗക്കത്ത്. രണ്ടാം വാർഡല്ലേ?
രണ്ടാം വാർഡ്. ആ, 35 വർഷം കൊണ്ട് നടക്കുന്നു, ഒന്നും ആയിട്ടില്ല.
ഇതിപ്പോ എത്ര വർഷം കൊണ്ട് ഇങ്ങനെ നടക്കുന്ന പറഞ്ഞു? ഇതുവരെ ആരും ഒന്നും ചെയ്തില്ല. എത്ര പഞ്ചായത്ത് മെമ്പർമാർ മാറി മാറി വന്നു?
ഇവിടെ ഒരുപാട് ഏതാണ്ട് 10-35 വർഷമായപ്പോൾ ഏതാണ്ട് ഇപ്പോൾ 6-7 മെമ്പർമാർ മാറി മാറി വന്നിട്ടുണ്ട്.
അഞ്ചോളം, 6.
ആ, ഒന്നും ആയിട്ടില്ല.
ഇതുവരെ ഒന്നും ആയില്ല അല്ലേ?
ഞങ്ങളെ ഇവിടെ പുതിയതായിട്ടുള്ള താമസക്കാരാണ്. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി യാതൊരു അറിവും ഞങ്ങൾക്കില്ല. ഈ ആൾക്കാർ പറയുന്ന അറിവല്ലാതെ വേറെ ഒന്നും ഞങ്ങൾക്കറിയില്ല.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളത്.
എത്ര വയസ്സുണ്ട്?
വയസ്സ് 80 വയസ്സായി.
ആണോ?
അതുകൊണ്ടാണ് വണ്ടി വരത്തില്ല.
വണ്ടി വരത്തില്ലല്ലോ?
വണ്ടി താഴെ കൊണ്ട് നിർത്തിയിട്ട് അവിടെ ഇങ്ങോട്ട് നടന്നേ വരാൻ ആ.
വരാൻ പറ്റുള്ളൂ.
തന്നെ മണ്ണിടുക.
ഞങ്ങൾ തന്നെ മണ്ണിടുക.
ഞങ്ങൾ തന്നെ മണ്ണിടുക.
മനഃപൂർവമായിട്ട് ഏതെങ്കിലും നമ്മൾ ഈ
ഇതിന് പരിഹാരം കാണാൻ വേണ്ടി എന്തെങ്കിലും
ഈ
വോട്ട് കൊടുക്കാതെ ഒരു
നടപടി എടുക്കാൻ വേണ്ടി
ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
പാർട്ടിക്കാരും ജയിക്കത്തില്ല.
ഈ ഒരൊറ്റ വഴിയേ ഇങ്ങനെ കിടക്കുന്നുള്ളൂ.
മനഃപൂർവ്വം ചെയ്താ അല്ലേ?
മനഃപൂർവ്വം ചെയ്ത് ഇട്ടേക്കുവാ.
മനഃപൂർവ്വം തന്നെ.
ഒരു വാർഡിലെ മെമ്പർ അങ്ങനെയല്ല മറുപടി പറയേണ്ടുന്നത്. ഇപ്പൊ ഒരു രണ്ടാം വാർഡിലെ ഇപ്പൊ
ഒരു ലൈറ്റ് ഇല്ല, താഴോട്ടൊന്നും പോകുന്നവർക്ക് ഒരു വെട്ടമില്ല, വെളിച്ചമില്ല. എത്ര ഹരിജനങ്ങളായാലും പല പല ആൾക്കാർ നടന്നു പോകുന്നു, കൊച്ചു പിള്ളേർ പോകുന്നു, പഠിക്കാൻ പോകുന്നു പിള്ളേർ.
അതുപോലെ ഉള്ള ഒരു വഴി തന്നെ ഇപ്പൊ ജപ്പാൻ വെള്ളത്തിന്റെ ഇതനുസരിച്ച് പിന്നെ വെട്ടി അത് വെള്ളത്തിന്റെ ഇത് കണക്ഷൻ തന്നെങ്കിലും ആ ഭാഗം ശരിയാക്കിയിട്ടില്ല ഇതുവരെ.
എത്ര അടുത്ത റോഡുകൾ പുരോഗമിക്കുന്നു, ഇവിടെ മാത്രം എന്താ റോഡ്?
അതിങ്ങനെ പകുതി റോഡാക്കി വെച്ചോണ്ടിരിക്കുക. ആ നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഞങ്ങൾക്ക്.
ചുരുക്കം പറഞ്ഞാൽ നടക്കാൻ മേത്ത ബുദ്ധിമുട്ട്.
എത്ര
ഇതിന് പരിഹാരം കാണാൻ വേണ്ടി നിങ്ങൾ
ആരുടെ പറയാനാ പറയുമ്പോ ഇതാ പറയുന്നത്.
വെള്ളത്തില് വർഷം വർഷം തോറും ഓരോ വണ്ടി വെള്ളം മണ്ണിറക്കുക, ഇടുക, നമ്മളെല്ലാരും നടക്കുക. പിന്നെ
മഴ പെയ്യുമ്പോ ആ വെള്ളം മണ്ണ് കുത്തിയെടുത്ത് താഴെ വയലിൽ കൊണ്ടുപോവുക. പിന്നെയും ഞങ്ങൾ എവിടെന്നെങ്കിലൊക്കെ മണ്ണുകൾ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ഇങ്ങനെ.
വാസവി
എത്ര വീടുണ്ട് ഇവിടെ?
ഇവിടെ ഒത്തിരി വീടുകളുണ്ട്.
ആ കോളനി വല്ലതും ഉണ്ടോ?
ഇതിലെ കൂടെ ഇഷ്ടംപോലെ ആൾക്കാർ പോകാൻ പറ്റുന്നുണ്ട്.
കോളനി ഉണ്ട്. പോകുന്ന റോഡാണോ ഇത് ഇവിടുന്ന്?
ആ താഴോട്ട് താഴെ താഴെ ആ വയലിൽ ചെന്നിറങ്ങും.
ഇവിടുന്ന് താഴോട്ട്
താഴെ ആ വയലിൽ ചെന്നിറങ്ങും.
നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി വഴി താഴെ പോയി അവിടെ ഇറങ്ങും.
അപ്പൊ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ട് ഇല്ലയോ?
ഇത്രയും.
പിന്നെ അതുകൊണ്ട് ഉള്ളതുകൊണ്ടല്ലേ പറഞ്ഞത്.
അപ്പം ഇതാണ് സുഹൃത്തുക്കളെ ഇവിടുത്തെ അവസ്ഥ. ഇത് ഒരു 10-50ഓളം പേര് ഇവിടെ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും വളരെ മോശമായ രീതിയിലാണ് ഈ പഞ്ചായത്ത് മെമ്പർ ബിഹേവ് ചെയ്തത്. കാരണം എന്താ, 10-35 വർഷമായി റോഡ് വെട്ടിയിട്ടുണ്ട്. ഇതുവരെയും ഒരു കോൺക്രീറ്റോ അല്ലെങ്കിൽ ഒരു താറിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കോടിക്കണക്കിന് രൂപ ഫണ്ട് ചിലവാക്കി എന്നാണ് Idamulackal പഞ്ചായത്തിൽ അറക്കവില്ലേ എന്ന് പറയുന്നത്. അത് പറയുന്നവർക്ക് എന്താണ്, ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയൊക്കെ നമ്മൾ കാണുമ്പോൾ വളരെ സങ്കടം തോന്നും. കാരണം ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ വളരെ ബുദ്ധിമുട്ട്. കാരണം പ്രായമായവർ, ഹോസ്പിറ്റൽ രോഗികളായ ആൾക്കാർക്കൊക്കെ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടില്ല ഇപ്പം ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അപ്പോൾ ഏതായാലും ഇതുപോലുള്ള വികസനങ്ങളൊക്കെ ഒരുപാട് ചെയ്തു എന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അധികാരികളും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരും ഒക്കെ ഇതൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്. ഇടമുളയ്ക്കൽ പഞ്ചായത്ത് 2-ാം വാർഡിൽ ചന്തമുക്ക് ഭാഗത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇവിടെ ജനങ്ങളുടെ പ്രതിഷേധം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇതിന്റെ പ്രതിഫലനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാവുന്നത്. കാരണം 5 വർഷം നിങ്ങൾ മെമ്പറായതിനു ശേഷം ചെയ്തിട്ട് പോയ കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തൽ നടക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ വാർത്ത ചെയ്യുന്നത്. ഏതായാലും ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ചോദ്യചിഹ്നമായി വരുമെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.